നന്നായിട്ട് പോയി പടം. അതിലാണ് നമ്മുടെ ഇന്നത്തെ ഈ വില്ലനായിട്ടൊക്കെ അഭിനയിച്ചോണ്ടിരുന്നില്ലേ? അല്ലല്ല, ഷാജു അല്ല, അതിനുമ്പോൾ മറ്റേ.
നമസ്കാരം. നിങ്ങളിപ്പോൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഈ ഒരു ക്ലിപ്പ്, അതായത് ബാബുരാജ്, നടൻ ബാബുരാജ് ഒരു സിനിമയിൽ അഭിനയിച്ച സമയത്ത് വില്ലനായിട്ട് അഭിനയിച്ച ഒരു സീനിൽ ഒരു കോളേജിലേക്ക് കയറി വന്നിട്ട് ഒരു പെൺകുട്ടിയെ ബലമായി പിടിച്ച് ചുണ്ടിൽ വളരെ ബലമായി ചുംബിക്കുന്ന ഒരു സീന് ഷൂട്ട് ചെയ്തതിന്റെതും അതിന്റെ മുകളിൽ ഏതൊരു മനുഷ്യൻ ആരാണെന്ന് ഞാൻ ഒന്നും ചകഞ്ഞു പോകാൻ നിന്നില്ല കേട്ടോ. ഇയാൾ പറയുന്ന കുറച്ച് കാര്യങ്ങളും അതിന്റെ ഒരു തുടക്കമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഓക്കെ, ബാബുരാജിന്റെ അവസ്ഥ ഇപ്പം എന്താ സിറ്റുവേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവരും മനസ്സിലായിട്ടുണ്ടാവും. കാരണം ബാബുരാജിനെതിരെ ആരോപണം വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലേ, പരാതി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ഞാൻ കേട്ട പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. എന്താണെങ്കിലും ഇതൊക്കെ അമ്മ അനാഥായി പോയില്ല എന്ന് പറയലും അതിന്റെ കൂട്ടത്തോടു കൂടി ഇയാൾ ഈ കുറ്റം അയാളുടെ പേരിലും വരലും പിന്നെ കൂട്ടരാജ്യം പരിപാടിയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. അപ്പോൾ ഈ hema Committee report വന്ന സമയത്ത് ഇതിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് ജൂനിയർ ആർട്ടിസ്റ്റിനെ കുറിച്ചാണ് അല്ലേ. അവരനുഭവിച്ചിട്ടുള്ള പീഡനങ്ങൾ, ഓരോ ജൂനിയർ ആർട്ടിസ്റ്റും സിനിമ എന്നുള്ള ഫീൽഡ് ചൂസ് ചെയ്യുന്നത് ഒരു നല്ല ശതമാനം, നല്ലൊരു ശതമാനം അവർക്ക് സിനിമയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. വളരെ ചുരുക്കം ആൾക്കാരുണ്ടായിരിക്കുള്ളൂ സ്ഥിരമായിട്ട് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തന്നെ നിന്ന് പോകണം എന്ന് ചിന്തിക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കും. ഭൂരിഭാഗം ആൾക്കാർക്കും നല്ലൊരു റോള് കിട്ടണം, ഒരു ബെറ്റർ ലൈഫ് വേണം, ഒരു ബെറ്റർ ഫ്യൂച്ചർ വേണം എന്നുള്ള സിറ്റുവേഷനിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇവരുടെ ഈ ഒരു മോഹം തന്നെ ഡെഫിനറ്റ്ലി അവരുടെ അവരെ എൻട്രി മുതൽ എക്സിറ്റ് വരെ എല്ലാ മേഖലയിലും അവർ നല്ല രീതിയിൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കേട്ടിട്ടുള്ളതും. പ്രത്യേകിച്ച് ഇപ്പോൾ hema Committee report വന്ന സമയത്ത് ഇതൊക്കെ ഡോക്യുമെൻറ്റ് ചെയ്തിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും അവരനുഭവിക്കുന്ന പീഡനങ്ങളും കാര്യങ്ങളൊക്കെ അക്കമിട്ട് നിരത്തിയിൽ എഴുതിയിട്ടുണ്ട്. അവർ ഫിസിക്കൽ അബ്യൂസ് ആണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും, അതായത് ആ എൻട്രി പോയിൻ്റ് അവരെ സെലക്ട് ചെയ്യുന്ന, ഇപ്പോൾ പൃഥ്വിരാജനെ പറഞ്ഞു, ഡയറക്റ്റായിട്ടുള്ള ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്ന ചില കമ്പനീസ് ത്രൂ ആണ് ഇവർ ഇൻട്രാക്ട് ചെയ്യുന്നത്. അവരെന്നെ ഇവരുടെ ഭാഗത്ത് നിന്ന് എക്സ്പ്ലോയിറ്റ് ചെയ്ത് വന്ന് വന്ന് തുടങ്ങുന്ന അവിടെ ഒരു സ്ത്രീ ആയി മാറുന്ന, അല്ലെങ്കിൽ കുറച്ച് ഭംഗിയും കൂടിയുള്ള ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ഏത് പ്രായക്കാരായിക്കോട്ടെ സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ആവുന്ന സിറ്റുവേഷൻ അവർ അത്രയധികം എക്സ്പ്ലോയിറ്റേഷൻ വിധേയരായി കൊണ്ടാണ് ഇതിലേക്ക് എത്തുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ ഇന്നിപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കണ്ട ക്ലിപ്പ് എന്താണെന്ന് വെച്ചാൽ, ബാബുരാജിന് ഒരു സിനിമയിൽ ചെറിയൊരു വില്ലൻ്റെ റോള് ആക്ട് ചെയ്യാൻ കൊടുത്ത സമയത്ത് അഭിനയിക്കുന്നതിന് പകരം ഈ ചങ്ങാതി അതിൽ ജീവിച്ച് കാണിച്ചു എന്നുള്ളതാണ് ഈ വ്യക്തി, അതാ എനിക്ക് മനസ്സിലായില്ല മൂപ്പര് ഇരുന്ന് പറയുന്നത്. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. ഇതിന്ന് പാർവതി സ്റ്റോറിയാക്കി ഇട്ടിട്ടുണ്ട്. പാർവതി തന്നെയല്ലേ? അതെ, യെസ്, പാർവതി തിരുവോത്ത് സ്റ്റോറിയാക്കി ഇട്ടിട്ടുണ്ട്. അവർ, ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിലും പറഞ്ഞു, hats off to her and her team also. കാരണം എന്ന് വെച്ചാൽ കസബയുടെ ആ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് പാർവതി, എനിക്ക് തോന്നുന്നത് അവർക്ക് മര്യാദയ്ക്കൊരു ശ്വാസം നേരെ വീണു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മൾ അത്രയധികം അനുഭവിച്ച് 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 ലാസ്റ്റ് ആ കസബയുടെ സമയത്ത് അവർ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞൊരൊറ്റ കാര്യം കൊണ്ട് മാത്രം ആ മമ്മൂക്ക ആ പോലീസ് ആ ഒരു ഇതിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഒരു സംഗതി അവരുടെ ആ ഒരു റിപ്ലൈ ഉണ്ടാവുന്നതും ഒരുപാട് സൈബർ ബുള്ളിങ്ങിനും, സൈബർ ബുള്ളിങ് അല്ല, ഒരുപാട് സൈബർ അറ്റാക്കിനും വെർബൽ റേപ്പുകൾക്കും അവർ അവരത്രയും അനുഭവിച്ചു അല്ലേ. ആ ഒരു സിറ്റുവേഷനിൽ ഇന്ന് ഇപ്പോൾ അമ്മ എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ട് എല്ലാം നാലും നാല് വഴിക്കായി കണ്ടം വഴി ഓടി. കണ്ടം വഴിയൊന്നും ഓടി ഉണ്ടാവില്ല, അവർ വല്ല സുഖവാസ കേന്ദ്രത്തിൽ പുതിയ പ്ലാനിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ ഇട്ട് മുന്നോട്ട് പോകായിരിക്കാം. കാരണം അമ്മ എന്ന ഈ ആ ഭാരവാഹികളൊന്നും എങ്ങോട്ടും പോകാൻ പോകണില്ല. തൽക്കാലം 2 മാസത്തേക്ക് ഇവരൊക്കെ വിട്ടു നിൽക്കുന്നു. So that they can find time to plan. അതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ട്. ഈ 2 മാസം കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവരെല്ലാവരും തിരിച്ചു വരുന്ന സിറ്റുവേഷൻ തന്നെയാണ് കാണുന്നത്. ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, വാട്ടെവർ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും പാർവതിയുടെ ഒരു പോസ്റ്റാണ്, ഒരു സ്റ്റോറിയാണ്, ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ്. ആ സ്റ്റോറിയിൽ പറഞ്ഞിട്ട് trigger or care warning in the next story കേട്ടോ.
നന്നായിട്ട് പോയി പടം. അതിലാണ് നമ്മുടെ ഇന്നത്തെ
ഒന്നും കൂടി വയ്ക്കാട്ടോ.
നന്നായിട്ട് പോയി പടം. അതിലാണ് നമ്മുടെ ഇന്നത്തെ ഈ വില്ലനായിട്ടൊക്കെ അഭിനയിച്ചോണ്ടിരുന്നില്ലേ? അല്ലല്ല, ഷാജു അല്ല, അയൻപിള്ള മറ്റേ അതിൽ പുള്ളിക്ക് ഒറ്റ സീനേ ഉള്ളൂ. കോളേജിൽ വന്നിട്ട് കോളേജിൽ പെണ്ണിനെ പിടിച്ചൊരു കിസ് ചെയ്യുന്ന ഒരു സീനുണ്ട്. ശരിക്കും ഒറിജിനൽ പിടിച്ച് കിസ് ചെയ്ത് പുള്ളി.
പറഞ്ഞതല്ല, പുള്ളിനെ ചെയ്തത്.
ഒറിജിനൽ കിസ് ചെയ്യുന്ന സീനുണ്ട്. അത് അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ ഉമ്മ കൊടുക്കാനുള്ളതാണ്. പുള്ളി പിടിച്ച് നല്ലോണം കിസ് ചെയ്ത്. ഓ, ആ വിഷയം അത് ജൂനിയർ ആർട്ടിസ്റ്റ് വേണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ വിഷയമൊന്നും ഇല്ലായിരുന്നു. അതാണ്. പിന്നെ ആ കുട്ടി അല്ല, ആർട്ടിസ്റ്റൊക്കെ ആയിരുന്നെങ്കിൽ വിഷയമായിരുന്നു.
വിഷയമാണ്.
അന്ന് വലിയ ആർട്ടിസ്റ്റ് ഒന്നും അല്ല, കോളേജ് സ്റ്റുഡൻ്റ് ആയിട്ട് കൊണ്ടുവന്ന പെണ്ണായിരുന്നു.
രണ്ട് കാര്യമാണ് ഇതിൽ പറയാനുള്ളത്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്, അല്ല രണ്ട് ഈക്വൽ തന്നെ പറയാം, ഈക്വൽ തന്നെ പറയാം ഏകദേശം. ഒന്ന് ബാബുരാജ്, ഓക്കെ, ഒരൊറ്റ സീനുണ്ടായിരുന്നുള്ളൂ. ഈ സീനിൽ ഈ ചങ്ങാതി വന്നു, ഇതിനെ ആ പാവം പെൺകുട്ടീനെ കിസ് ചെയ്തു അല്ലേ. കിസ് ചെയ്ത കാര്യത്തിൽ അത് പിന്നെ അഭിനയിക്കുന്നതിന് പകരം അവിടെ ജീവിച്ചു. ഈ കോലത്തിൽ വെടിവെച്ച് കൊല്ലാനുള്ള സീനാണ് കോളേജിൽ കയറിയിട്ട് ചെന്നവൻ കയറി വെടിവെക്കോ? അതാണ് സീനിൽ നിന്ന് വരുന്ന ചെവൻ ഡയറക്റ്റായിട്ട് അവിടെ അത് ചെയ്യോ? അത് ചെയ്യില്ലല്ലോ. ഇത് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇവൻ ഇത് ചെയ്തു അല്ലേ. അതിലേറെ സംഭവം എന്താ വെച്ചാൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന മുകളിലിരിക്കുന്ന വ്യക്തി ചിരിക്കുന്നടാ. കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ ഈ ചങ്ങാതി അത് ചിരിക്കുക. നിങ്ങൾ വേണമെങ്കിൽ ഒന്നും കൂടി റിവൈൻഡ് അടിച്ച് കണ്ടു നോക്കണ്ടോ. ആ ചങ്ങാതി അത് എത്ര നിസ്സാരമായിട്ടാണ് തിരിച്ചു തള്ളുന്നത്. അവൻ്റെ ആ ചങ്ങാതിന് അയാളുടെ കുടുംബത്തിലുള്ള, ആ വ്യക്തിയുടെ കുടുംബത്തിലുള്ള ഭാര്യയ്ക്കോ മക്കൾക്കോ പേരക്കുട്ടികൾക്കോ ആർക്കെങ്കിലുമാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ, ആ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ സിറ്റുവേഷൻ വന്നതെങ്കിൽ ഇത്ര ലാഘവത്തോടു കൂടി പറയൂ, സംസാരിക്കൂ? അയാളതിനെ he was also enjoying it. അവനും അയാളും ഇതൊരു തമാശ രൂപത്തിൽ എൻജോയ് ചെയ്യുന്നു. എത്ര വർഷം മുന്നേ നടന്നായിരിക്കാം, അവരൊക്കെ എവിടെയായിരിക്കാം. പക്ഷെ ഇന്നും നമുക്കത് കേൾക്കുന്ന സമയത്ത്, കാണുന്ന സമയത്ത് നമുക്ക് വിഷമം തോന്നിപ്പോവാണ്. കാരണം നമ്മൾ ആ പെൺകുട്ടിയുടെ അടുത്തൊക്കെ, ആ കുട്ടീൻ്റെ അതിലൊക്കെ നമ്മളെന്താ അറിയോ, നമ്മളൊക്കെ വീട്ടിലുള്ള ആൾക്കാരെ അല്ലെങ്കിൽ സഹോദരിമാരെയൊക്കെ മക്കളെയൊക്കെ കാണുന്നു. കാരണം ഇത് ഈ ഒരു ബാബുരാജിൽ ഒതുങ്ങുന്നതല്ല. അത് രണ്ടാമത്തെ ചങ്ങായി മുകളിൽ കണ്ടു. എന്നിട്ട് പറഞ്ഞ വാർത്ത എന്താ, അത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അത്ര ഒരു പ്രശ്നം ഉണ്ടായില്ല. ആ കുട്ടിക്ക് അവിടെ ഒരു നോ ഉണ്ടായിരുന്നു. അതാണ് പാർവതി ആ ഒരു ആ ഒരു സ്റ്റോറിയിൽ അവർ എഴുതിയിട്ടുണ്ട്, she had A no എന്നാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. The way he says that this was done to a junior artist it's okay. അതെ അതെ, പാർവതി തന്നെ ഇത് പറയേണ്ടത്. അതായത് ജൂനിയർ ആർട്ടിസ്റ്റിനോട് ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല, സീനിയറായിട്ടൊരു നടി അത് എന്തെങ്കിലും എന്ത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് എന്ത് ജൂനിയർ ആർട്ടിസ്റ്റ് സീനിയർ ആർട്ടിസ്റ്റ് എന്ത് വ്യത്യാസം അവിടെ ഉള്ളത്? ഒക്കെ സ്ത്രീയല്ലേ, ഒക്കെ സ്ത്രീകളല്ലേ, പെൺകുട്ടികളല്ലേ, ഒരു മനുഷ്യനല്ലേ അല്ലേ? അവരുടെ പിന്നെ ഇത് സമ്മതത്തോടു കൂടി അല്ലാത്തൊരു സംഗതി ചെയ്യുന്നത് സ്ക്രീനിൽ വെച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് എംബാരസ്ഡ് ആയിട്ട് എത്രത്തോളം മനസ്സിന് മുറിവേറ്റുണ്ടാവും. അവരുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഇവർ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ബാബുരാജിന് ഈ ഇരുന്ന് സംസാരിക്കുന്ന അവനൊക്കെ വീട്ടിൽ സ്ത്രീകളില്ലേ? The actor had improvised, അവൻ ഇംപ്രവൈസ് ചെയ്തു അത്രേ. ഒരു മിനിറ്റ്, എവിടെ പോയി? അവ ഓടിയാ. ഒരു മിനിറ്റ്, ഇംപ്രവൈസ് ചെയ്തു. And the girl has no say in the matter. No എന്നാണ് അവരിത്. Okay, the way they have dehumanised her and laughed it off. അതായത് അവർ ഒരു മനുഷ്യത്വപരമായിട്ട് പോലും ഇതിനെ കാണാതെ അവർ ചിരിച്ച് തള്ളിയതിനെ കുറിച്ചാണ് പാർവതി പറഞ്ഞിട്ടുള്ളത്. സത്യമാണിത്. ഞാൻ പാർവതി എഴുതിയത് ആദ്യം വായിച്ചിരുന്നില്ല കേട്ടോ. ഞാൻ ഈ ഒരു സീനാണോ ശ്രദ്ധിച്ചത്, ഞാൻ അതിനെക്കുറിച്ചാണ് ചിന്തിച്ചത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ എത്രത്തോളം എത്രത്തോളം അധപ്പതിച്ചിട്ടുള്ള സിറ്റുവേഷനാണ് നോക്കി നോക്കൂ നിങ്ങൾ. ഒരു രക്ഷയില്ല. ചെയ്തവനും കണക്ക്. ഇത് ഏറ്റിപ്പോൾ പറഞ്ഞ് ഇത് വീണ്ടും പറഞ്ഞതിനെ അല്ല, ഒരു കാര്യമുണ്ട്, ഇത് വീണ്ടും പറഞ്ഞത് കൊണ്ടാണ് ഇത് ചർച്ചയിലേക്ക് എത്തിയിട്ടുള്ളത്. അടിയിൽ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്, ഇത് ആരാണോ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തത് അവർ ദയവ് ചെയ്ത് DM ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല, അവർക്കൊരു സ്പെഷ്യൽ thanks എന്തോന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അതായത് ഇത്ര കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു സംഗതി ഒരു വെളിച്ചത്തേക്ക് കൊണ്ടുവന്ന് നാലാളുടെ ചർച്ച ചെയ്യാൻ യോഗ്യമാക്കിയിട്ട് ഇങ്ങനെ ഒരു സാധനത്തിനെ കൊണ്ടുവന്ന ആൾക്കാർക്കൊരു നന്ദി കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. പറയാതിരിക്കാൻ വയ്യ. ഞാൻ കേൾക്കുന്ന സമയത്ത് ഇതല്ല ഈ സിനിമ, ഇനി ഇതെന്താ പറയുക, ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറയാൻ വിട്ടൊരു സംഗതി കൂടി പറയട്ടെ. ഡ്രഗ് കേട്ടോ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പുറകിൽ ലഹരി എന്ന് പറഞ്ഞ വലിയൊരു സംഭവമുണ്ട് അല്ലേ? ഡ്രഗ് യൂസ് അത് ചില്ലറ കാര്യമല്ല. ഏത് മേഖലയിലാണെങ്കിലും മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ അതുണ്ട് എന്നുള്ളത്, ഏതൊരു ഫിലിം ഇൻഡസ്ട്രി മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ അതുണ്ട് എന്നുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്. എത്ര പേര് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്? ഇവിടെ ആരെങ്കിലും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടോ? എല്ലാവരും പീഡനങ്ങളെ പുറകെ പോയിരിക്കുകയാണ്. എന്നെ അവിടെ പിടിച്ചു, അവിടെ തൊണ്ടി, അവിടെ ഉന്തിട്ടു, തള്ളിട്ടു, കടിച്ചു, ഉന്തി, ടോയ്ലറ്റ്, അത് ഇതെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. ആരെങ്കിലും ബന്ധപ്പെട്ട റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഇതിൽ ഈ use of drug in Malayalam film industry എന്ന് വളരെ ക്ലിയറായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് ആരെങ്കിലും പരാമർശിച്ച് കേട്ടോ? ഞാൻ കേട്ടില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കേട്ടിച്ച് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ശരിക്കും അത് ഗൗരവമായിട്ട് എടുക്കേണ്ട കേസല്ലേ? ഇത് എന്ന് അറിയോ, 2018-ലാണ് ഈ കമ്മീഷൻ, 17 മുതൽ 19 വരെയാണ്. അന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് ഇതാണ് സിറ്റുവേഷൻ. ഇന്ന് എന്താവും സിറ്റുവേഷൻ ഉള്ളത്? അന്ന് അതാണെങ്കിൽ ഇന്ന് എന്തായിരിക്കും കഥ? ആ ആൾക്കാരൊക്കെ അത്രയും ഇതായിട്ടുള്ളവരൊക്കെ പവർഫുള്ളായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതൊന്നും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ല അല്ലേ?
വെറും ഈ തോണ്ടലും കുത്തലും ഇത് മാത്രമേ ചർച്ച ചെയ്യേണ്ടുള്ളൂ. ഞാൻ ഇതിന് മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ ഫസ്റ്റ് ഹേമ കമ്മിറ്റി ഇത് വായിച്ച സമയത്ത് നമ്മൾ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. Not only sexual abuse, ഈ ഡ്രഗ് യൂസ്. എനിക്ക് തോന്നുന്നു ഡ്രഗ് യൂസാണ് ഒന്നും കൂടി, കാരണം വെച്ചാൽ അതോടുകൂടിയാണ് ഇതിന് ഈ ഒരു ലൈംഗികാസക്തി കൂടുക. കാരണം അവർ പറയണത് അറിയാം, ഈ ഡ്രഗ് യൂസ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ക്രിയേറ്റിവിറ്റി കൂടുന്നു എന്ന്. ബാക്കിയുള്ളവരും ഇത് ചെയ്യാത്തവർക്കൊന്നും ക്രിയേറ്റിവിറ്റി ഇല്ല, അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി ഉള്ളിൽ കിടക്കുക. ഇത് അടിക്കുന്നോട് കൂടി അല്ലെങ്കിൽ ഇത് ചെല്ലിനോട് കൂടിയാണ് ക്രിയേറ്റിവിറ്റി എവിടെ നിന്നല്ലാണ്ട് ഓടി വരുന്നത് അല്ലേ? ഇതാണ് നിയന്ത്രിക്കേണ്ടത്. ഫേസ്റ്റ് തിങ് സമൂഹത്തിൽ നിയന്ത്രിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഡ്രഗ് യൂസാണ്, ആൽക്കഹോളാണ്. അത് പിന്നെ സർക്കാരിനെ പ്രൊമോട്ട് ചെയ്യുന്നു. ഡ്രഗ്സാണ്, മാരക ഡ്രഗുകളാണ്, റേപ്പ് ഡ്രഗ്സ്, എന്തൊക്കെ കാര്യങ്ങളല്ലേ, പത്തറ്റിക്. ഇതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കേണ്ട. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നാളെ കണ്ടോളൂ, അടുത്ത ആളുടെ പേര് വരും, മറ്റാളുടെ പേര് വരും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പീഡനങ്ങൾ മാത്രം പുറത്തു വരുന്നു. പക്ഷേ ഇതൊക്കെ ഉണ്ടാവുന്നത് മനുഷ്യൻ്റെ തലച്ചോറിനുള്ളിൽ അവനവൻ്റെ തലച്ചോറല്ലാതെ വേറെ പല സാധനങ്ങളും ഞരമ്പിലൂടെയും ഇതിലൂടെയും മൂക്കിലൂടെയൊക്കെ വായിലൂടെയൊക്കെ കയറി പറ്റുന്ന ഈ ഒരു ലഹരിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ആരെങ്കിലും സംസാരിച്ചിട്ട് കാര്യമില്ല. സംസാരിച്ചത് എങ്ങനെയാണ് പോകും. നാളെ നമുക്ക് വേറെ കോണ്ടന്റ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പരിപാടിക്ക് പോകും, മീഡിയ എല്ലാവരും ഒരു വഴിക്ക് പോകും. ഇതാണ് സംഭവം ഉണ്ടാവാൻ പോകുന്നത്. പക്ഷേ ഇതൊക്കെ കുറച്ച് ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കേസാണെന്ന് മാത്രം ഞാൻ പറഞ്ഞു നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.